കൊയ്പ്പള്ളിക്കാരായ്മ കുളത്താഴത്ത് ശ്രീമൂർത്തി ക്ഷേത്രത്തിലെ ചരിത്ര പ്രസിദ്ധമായ കുട്ടപൂജ മഹോത്സവം നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ചരിത്രപ്രസിദ്ധമായ കൊയ്പ്പള്ളിക്കാരാഴ്മ കുളത്താഴത്ത് ശ്രീമൂർത്തി ക്ഷേത്രത്തിലെ കുട്ടപ്പൂജ മഹോത്സവം നടന്നു. ചൈതന്യമൂർത്തിയായ വല്യച്ഛൻ സമാധിയടഞ്ഞ ഇടം പഴമയുടെ ചരിത്രത്തിൽ കളരിയായിട്ടാണ് അറിയപ്പെടുന്നത്. മൂർത്തി വല്യച്ഛന്റെ ഉപാസനാമൂർത്തിയായ ഭദ്രകാളിയെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ശ്രീമൂർത്തി വല്യച്ഛന്റെ ഇഷ്ടവഴിപാടായ കുട്ടപ്പൂജ മഹോത്സവത്തിൽ നൂറുകണക്കിന് ഭക്തർ നാനാഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിരുന്നു. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമായ വഴിപാടാണ് ഇവിടെ നടക്കുന്ന കുട്ടപ്പൂജ ചടങ്ങ്. ഈറ ഉപയോഗിച്ച് നിർമ്മിച്ച ചെറിയ കുട്ടയിൽ പഴം, കരിക്ക്, നാളികേരം, മലർ എന്നിവ ക്ഷേത്രത്തിലെത്തി ഭക്തർ വഴിപാടായി സമർപ്പിക്കുന്നു. അയ്യായിരത്തിന് മുകളിൽ കുട്ടകൾ ഇക്കുറി ക്ഷേത്രത്തിൽ വഴിപാടായി ലഭിച്ചു. ക്ഷേത്രത്തിന് സമീപമുള്ള പന്തലിൽ ഒന്ന്, രണ്ട്, മൂന്ന് എന്നിങ്ങനെ നമ്പർ എഴുതിയാണ് കുട്ടകൾ ക്രമീകരിക്കുന്നത്. ഇത്തവണ കുട്ടകളുടെ എണ്ണത്തിൽ വർധനയുണ്ടായതായി ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു. ഫെബ്രുവരി പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായിട്ടാണ് കുട്ടപ്പൂജ മഹോത്സവം നടന്നത്. പതിനൊന്നിന് രാവിലെ ആറിന് പ്രഭാതഭേരി, ഹരിനാമ കീർത്തനം, ആറ് മുപ്പതിന് നട തുറക്കൽ, അഖണ്ഡ നാമജപയജ്ഞം, ഒൻപതിന് കലശം, പത്തിന് സർപ്പങ്ങൾക്ക് നൂറും പാലും, ഒന്നിന് സമൂഹ സദ്യ, ഏഴിന് ദീപാരാധന, രാത്രി ഒൻപതിന് കുട്ടപ്പൂജ ചടങ്ങ് എന്നിവ നടന്നു. തുടർന്ന് ഗുരുതി, നടയടയ്ക്കൽ എന്നിവയ്ക്ക് ശേഷം പന്ത്രണ്ടിന് രാവിലെ പ്രഭാതഭേരി, ഹരിനാമകീർത്തനം, ഭാഗവത പാരായണം, ദീപാരാധന, തിരുവാതിര, നൃത്തസന്ധ്യ, നാടകം എന്നിവ നടന്നു. ക്ഷേത്ര ഭരണസമിതി president K Vijayan Unnithan, secretary Suresh Kumar, joint secretary B Anoop എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. C D net news, Mavelikkara.